ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഈ സൈറ്റിലത്തെ ഡ്രെയിനേജ് പൈപ്പുകൾ ഇടുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്ലംബിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള പൈപ്പ് jindal M L C പൈപ്പാണ്. ഇവിടുത്തെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ M L C pipe plumbing work എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് ഇട്ടിട്ടുള്ളത്. ഈ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സെപ്റ്റിക് ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ആറായിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ പ്ലംബിംഗ് വർക്കാണ്. പൈപ്പുകളുടെ ലെങ്ത്ത് കൂടുതൽ വരുന്നതുകൊണ്ടാണ് രണ്ട് സൈഡിലായിട്ട് രണ്ട് സെപ്റ്റിക് ടാങ്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ബാത്റൂമുകൾ വരുന്നതുകൊണ്ട് വേസ്റ്റ് പിറ്റുകളും സെപ്പറേറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലോസറ്റിൻ്റെ ലൈനും വേസ്റ്റ് ലൈനും എങ്ങനെയാണ് ഇട്ടിട്ടുള്ളത് നോക്കാം. നമ്മൾ സാധാരണ ഈ പൈപ്പുകൾ ഇടുന്നത് മാൻ ഹോൾ കെട്ടിയിട്ടാണ്, അല്ലാതെ ഫിറ്റിങ്സ് കണക്ട് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാറില്ല. അതിൻ്റെ കാരണം ഫിറ്റിങ്സ് കണക്ട് ചെയ്ത് നമ്മൾ പൈപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെ നമുക്ക് മുകളിൽ നിന്ന് വന്നിട്ടുള്ള നാലിഞ്ച് പൈപ്പ് രണ്ടഞ്ച് പൈപ്പും ആ ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ലൈനും വേസ്റ്റ് ലൈനുമാണ്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഈ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ വേസ്റ്റ് ലൈനും ക്ലോസറ്റിൻ്റെ ലൈനുമാണ്. ഇവിടെ രണ്ട് മാൻ ഹോളാണ് നമുക്ക് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ചാല് കോരിയിട്ടുള്ള സ്ഥലം നല്ല ഉറപ്പുള്ള സ്ഥലമാണ്, അതായത് വെട്ടുകല്ലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊന്നും വെക്കേണ്ട കാര്യം വരുന്നില്ല. അതായത് മണ്ണ് ഇരിക്കുന്ന സ്ഥലമല്ല. എന്നാലും നമ്മൾ ഓരോ മീറ്ററിൽ ചെറിയ ചെറിയ കട്ടകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ ഇൻലെറ്റ് വരുന്നത്. അടുത്ത പൈപ്പ് ഇതിൻ്റെ മുകളിൽ ക്രോസ് പോകാനുള്ള കാരണം മാൻ ഹോളിൽ ബെൻഡ് വെച്ചിട്ടാണ് നമ്മൾ താഴെ പൈപ്പ് ഇറക്കി സെപ്റ്റിക് ടാങ്കിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് നാല് ബാത്റൂമിൻ്റെ കണക്ഷനുകളാണ് വരുന്നത്. അതുപോലെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് എയർ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്ന രണ്ട് സൈഡിലെ പൈപ്പിനും എയർ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ലൈൻ്റെ പ്ലംബിംഗ് വർക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എയർ പൈപ്പുകൾ കാണാവുന്നതാണ്. അപ്പം നമ്മുടെ ക്ലോസറ്റിൻ്റെ ലൈൻ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു മാൻ ഹോളാണ് വരുന്നത്. അടുത്ത നമ്മൾ വേസ്റ്റ് ലൈൻ ഇതിൻ്റെ ക്രോസ് കൊണ്ടുപോയിട്ടുണ്ട്. അടുത്തൊരു മാൻ ഹോളാണ് നമുക്കിവിടെ വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പൈപ്പ് സ്ട്രൈറ്റ് കൊണ്ടിട്ട് ഇതിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കണം. ഇവിടെ ഒരു മാൻ ഹോൾ കെട്ടി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കണക്റ്റ് ആയിട്ട് നേരെ വേസ്റ്റ് പിറ്റിലേക്ക് പോകും. ഈ വേസ്റ്റ് പൈപ്പ് ഡയറക്റ്റ് പിറ്റിലേക്ക് ഇടല്ല ചെയ്യുന്നത്. പിറ്റിന് മുൻപ് നമ്മളൊരു പി ട്രാപ്പ് വെച്ചിട്ട് അതൊരു മാൻ ഹോൾ സെറ്റ് ചെയ്തിട്ടാണ് അതൊന്ന് പിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പിറ്റിന് മുൻപ് പി ട്രാപ്പ് സെറ്റ് ചെയ്യുന്നത് കുഴിയിൽ കെട്ടി കിടക്കുന്ന വെള്ളത്തിൻ്റെ സ്മെല്ല് പൈപ്പ് ലൈനിലേക്ക് കയറി വരാതിരിക്കുന്നതിന് വേണ്ടിയാണ്. സെപ്റ്റിക് ടാങ്കിൻ്റെ ഇൻലെറ്റിൽ നിന്നും രണ്ടിഞ്ച് ഇറങ്ങിയിട്ടാണ് ഔട്ട്ലെറ്റ് പൈപ്പ് ഇടുന്നത്.
അപ്പോൾ നമ്മുടെ ഈ സൈഡിലത്തെ സെപ്റ്റിക് ടാങ്ക് കണക്ട് ചെയ്യലും വേസ്റ്റ് പിറ്റ് കണക്ട് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡിലത്തെ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ വരുന്നത് രണ്ട് ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂമും ഒരു സെർവൻറ്റ് ബാത്റൂമാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു മാൻ ഹോൾ വരുന്നുണ്ട്. നാലഞ്ച് പൈപ്പിൽ എന്തെങ്കിലും ഐറ്റംസ് കയറിയിരിക്കാതിരിക്കാനാണ് നമ്മൾ ഈ എൻഡ് പൈപ്പ് ഇട്ടിട്ടുള്ളത്. ഈ മാൻ ഹോളിൽ ആദ്യം പറഞ്ഞ പോലെ രണ്ട് ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ലൈനാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. സെപ്റ്റിക് ടാങ്കിൻ്റെ വേസ്റ്റ് ഔട്ട് ഈ സൈഡിലാണ് വരുന്നത്. മുൻപ് പറഞ്ഞ പോലെ ഇൻലെറ്റ് പൈപ്പിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇറങ്ങിയിട്ടാണ് ഈ ഔട്ട്ലെറ്റ് പൈപ്പ് എടുക്കുന്നത്. ഈ ഔട്ട്ലെറ്റ് പൈപ്പ് നമ്മൾ നേരെ സോക്ക് പിറ്റിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സൈഡിലത്തെ രണ്ട് ബാത്റൂമിൻ്റെ പൈപ്പുകളും സെപ്റ്റിക് ടാങ്കിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേസ്റ്റ് ലൈനാണ്. ഇത് ഇവിടുത്തെ കോമൺ ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈനാണ്. രണ്ടര ഇഞ്ച് പൈപ്പാണ് നമ്മൾ വേസ്റ്റ് ലൈൻ ഇട്ടിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു മാൻ ഹോൾ വരുന്നുണ്ട്. ഈ മാൻ ഹോളിൽ ഈ കോമൺ ബാത്റൂമിൻ്റെയും അതുപോലെ ഡൈനിങ്ങിൻ്റെ അവിടുത്തെ കിച്ചണിലത്തെ വേസ്റ്റ് ലൈനാണ് വരുന്നത്. ഇവിടെ രണ്ട് കിച്ചണാണ് വരുന്നത്. ഇത് ഡൈനിങ്ങിൻ്റെ ഏരിയയിലത്തെ കിച്ചണിലത്തെ സിങ്കിൻ്റെ വേസ്റ്റ് ഔട്ടാണ്. രണ്ട് ബൗളാണ് സിങ്കിന് വരുന്നത്. അതുകൊണ്ട് രണ്ട് വേസ്റ്റ് ഔട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കോർണറിൽ നമുക്കൊരു മാൻ ഹോൾ വരുന്നുണ്ട്. ഈ നാലഞ്ച് പൈപ്പിൽ നിന്ന് റെഡ്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ക്ലോസറ്റ് ലൈൻ്റെ എയർ പൈപ്പ് മുകളിലേക്ക് പോകുന്നത്. അടുത്തതായിട്ട് ഇവിടെയാണ് മാൻ ഹോൾ വരുന്നത്. ഈ മാൻ ഹോളിലാണ് സർവൻറ്റ് ബാത്റൂമിൻ്റെ വേസ്റ്റ് ലൈൻ കണക്റ്റ് ആവുന്നത്. ഇവിടുന്ന് ഈ നാലഞ്ച് പൈപ്പ് നേരെ പോകുന്നത് വേസ്റ്റ് പിറ്റിന് മുൻപുള്ള പി ട്രാപ്പ് മാൻ ഹോളിലേക്കാണ്. ഇവിടെ നമുക്കൊരു മിഡ് സ്റ്റീമർ റൂം വരുന്നുണ്ട്. ആ റൂമിലത്തെ വേസ്റ്റ് ലൈനാണ് ഈ പോകുന്ന രണ്ടരഞ്ച് പൈപ്പ്. അതുപോലെ തന്നെ ഈ പി ട്രാപ്പ് മാൻ ഹോളിലേക്ക് ഒരു വാഷ് ബേസിൻ്റെ പൈപ്പും ഒരു വാഷിംഗ് മെഷീൻ ഡിഷ് വാഷറും കൂടി കണക്ട് ചെയ്തിട്ടുള്ള ഒരു പൈപ്പ് കൂടിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ് സ്റ്റീമറിൻ്റെ വേസ്റ്റ് ഔട്ട് പൈപ്പാണ് ഈ ഒരു inch C P V C pipe. അത് ഡയറക്റ്റ് പിറ്റിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ മാൻ ഹോൾ വഴി കയറ്റി വിടാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിൽ തിളച്ച വെള്ളമാണ് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് പി വി സിയിൽ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഈ മിഡ് സ്റ്റീമർ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലിൽ ഫ്ലാറ്റ് പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ മിഡ് സ്റ്റീമറിൻ്റെ വേസ്റ്റ് ഔട്ട് പൈപ്പിൻ്റെ തലഭാഗത്ത് നമ്മൾ നാല് ഫോർട്ടി ഫൈവ് വെച്ചിട്ട് ഒരു സ്റ്റെപ്പ് ഓവർ ബെൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും കാരണവശാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്മെല്ല് കയറി വരാതിരിക്കാനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
എല്ലാ മാൻഹോളുകളും നമ്മൾ തട്ടടിച്ച് വാർക്കാണ് ചെയ്യുന്നത്. നമ്മളല്ല, വാർക്ക പണിക്കാരാണ് ചെയ്യുന്നത്. വാർക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം വേര് കയറാതിരിക്കാനാണ് നമ്മളത് വാർക്കുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് മെയിൻ കിച്ചൻ്റെ വേസ്റ്റ് ലൈനാണ്. ഇവിടെ കിച്ചണിലെ സിങ്കിന് വരുന്നത് രണ്ട് ബൗളാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വേസ്റ്റ് ലൈൻ ഡയറക്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഇവിടെ വീടിൻ്റെ അകത്തൊരു ലാൻഡ്സ്കേപ്പ് ഏരിയ വരുന്നുണ്ട്. അവിടെ ചെടി നനയ്ക്കുമ്പോൾ അവിടെ വരുന്ന വേസ്റ്റ് വെള്ളം വന്നാൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള പൈപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടുത്തെ ഡ്രെയിനേജ് പൈപ്പിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.